ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ആർ ജെ ഫ്രണ്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയൊരു വ്ളോഗ്, ചെറുതല്ല കുറച്ചൊരു വലിയ വ്ളോഗായിട്ടാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ വ്ളോഗിലേക്ക് മെല്ലെ കിടക്കാം. എല്ലാവർക്കും സ്വാഗതം.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ ഒന്ന് പോകുന്നത് നമ്മുടെ കേരളത്തിലെ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ളൊരു സ്ഥലത്തേക്കാണ്. നിലമ്പൂരാണ്. നിലമ്പൂർ പാട്ടുത്സവത്തിനാണ് ഞങ്ങൾ പോകുന്നത്. പാട്ടുത്സവത്തിൻ്റെ ഉൾക്കാഴ്ചകളെ കുറിച്ച് നമുക്ക് കുറച്ച് മനസ്സിലാക്കാം. നമ്മൾ പുറം കാഴ്ചകളല്ലേ കണ്ടിട്ടുള്ളൂ. കാർണിവലും അതുപോലെ ഒരുപാട് ഗാനമേള പ്രോഗ്രാം നമ്മുടെ ടൗണിലും അങ്ങാടിയിലൊക്കെ നടക്കണ അതൊക്കെ അല്ലേ കണ്ടിട്ടുള്ളൂ. നമ്മൾ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചടങ്ങും കാര്യങ്ങളൊന്നും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ അത് നിങ്ങളെ കാണിച്ചു തരാം ഈ വീഡിയോയിലൂടെ. നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം.
ഇപ്പോൾ ഏകദേശം ഞങ്ങളുടെ നാട്ടിൽ നിന്നും വണ്ടൂരെത്താനായി. വണ്ടൂരിൽ നിന്നും ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ അല്ലെങ്കിൽ എട്ട് കിലോമീറ്റർ അപ്പുറത്താണ് ഇപ്പോൾ നിലമ്പൂർ. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു പത്തിരുപത്താറ് കിലോമീറ്റർ ഉണ്ട് നിലമ്പൂരിലേക്ക്. ഞങ്ങളിങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്നതാണ് വണ്ടൂർ ടൗൺ. നമ്മുടെ നാട്ടിൽ നിന്നും നിലമ്പൂരിലേക്ക് പോണ വഴിയാണ് ഇപ്പം നമ്മൾ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. വെള്ളുവമ്പ്രം വഴി നിലമ്പൂരിലേക്ക്, അതായത് കനോലി പ്ലോട്ട് അതേമാതിരി ആ ഭാഗത്തു കൂടെ അല്ലാതൊരു വഴിയുണ്ട് നിലമ്പൂർക്ക്. ആ അമ്പലപ്പടിയിൽ നിന്ന് തിരിഞ്ഞിട്ട് വളരെ മനോഹരമായൊരു കാടിനോട് ചേർന്നിട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ റെയിൽവേ ഗേറ്റിൻ്റെയൊക്കെ റെയിൽവേ പാളത്തിൻ്റെ അടുത്തൂടെയുള്ളൊരു വഴിയാണിത്. എല്ലാവരും നമ്മുടെ നാട്ടിലെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഭയങ്കര രസമാണ് ഈ റൂട്ടിലൂടെ പോകാൻ തന്നെ. അങ്ങനെ ഏകദേശം ഞങ്ങളൊരു വൈകുന്നേരത്തോടു കൂടി നിലമ്പൂർ ഞങ്ങളുടെ, അതായത് തുളസിയുടെ അച്ഛൻ്റെ പെങ്ങളായിട്ടുള്ള സവിതമ്മായിയുടെയും ഹരിമാമിൻ്റെയും വീട്ടിലെത്തി. ഈ കാണുന്നതാണ് അപ്പു. സവിതമ്മായിയുടെയും ഹരിമാവിൻ്റെയും മോനാണ്. അപ്പോൾ അവൻ കോഴിക്കോടാണ് പഠിക്കുന്നത്. കുട്ടികളെല്ലാം ഹരിമാവൻ്റെ ജീപ്പിൻ്റെ മുകളിൽ കയറിയിരുന്ന് കളിക്കുകയാണ്. അവർക്ക് ഒരു രസം ജീപ്പൊക്കെ കണ്ടപ്പോൾ. അങ്ങനെ ഞങ്ങൾ കുറേ കഥകളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവിടെ നിന്നു. പിന്നെ ഓൾമോസ്റ്റ് വൈകുന്നേരമായപ്പോൾ ഞങ്ങൾ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റായി അമ്പലത്തേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുകയാണ്. അപ്പോഴാണ് അമ്മണീൻ്റെ സാരി മോള് നേരെയാക്കി കൊടുക്കുന്നത്. അതിഥി എന്നാണ് മോളെ പേര്. അപ്പോഴേക്ക് അപ്പു വന്ന് പരിപ്പ് വടയൊക്കെ കാണിച്ചു. അങ്ങനെ ഞങ്ങൾ അമ്പലത്തേക്ക് പോകാനുള്ള എക്സൈറ്റ്മെൻറ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
അങ്ങനെ ഞങ്ങൾ നിലമ്പൂർ കോവിലകത്തിൻ്റെ മുന്നിലൂടെ, ഇത് ഈ കാണുന്നതാണ് നിലമ്പൂർ കോവിലകം റോഡ്. ആ കോവിലകത്തിൻ്റെ കവാടമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. അസാമാന്യമായ തിരക്കാണ് എല്ലാ ഭാഗത്തും. ഇത് അമ്പലത്തിൻ്റെ ഉൾവശമാണ്. നിങ്ങളാരും ചിലപ്പോൾ കുറേ ആൾക്കാർ കണ്ടിട്ടുണ്ടാവില്ല. വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം, ഇവിടെയാണ് പാട്ട് നടക്കുന്നത്. ഈ പാട്ട് മണ്ഡപത്തിലാണ് പാട്ട് നടക്കാറുള്ളത്. മഞ്ചേരി ഹരിയേട്ടൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഗംഭീര തായമ്പകയാണ് ഇപ്പോൾ നമ്മളിതിവിടെ കേൾക്കുന്നത്. ജനങ്ങൾ മുഴുവൻ അത് ആസ്വദിക്കാൻ വേണ്ടി വലിയൊരു ജനാവലി തന്നെ അവിടെ ഉണ്ട്. ഗംഭീര തായമ്പക. നമുക്ക് എത്ര ആസ്വദിച്ചാലും മതി വരാത്ത ഒന്നാട്ടോ ഈ ഉത്സവങ്ങൾ, പൂരങ്ങൾ. അങ്ങനെ എന്ത് നമ്മളെ ക്ഷേത്രമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ ബന്ധപ്പെട്ടിട്ട് എന്ത് ഉത്സവങ്ങളായാലും അതെ, എന്ത് പരിപാടികളായാലും അതെ, ഈ രാത്രിയൊക്കെ നടക്കുന്ന പരിപാടികൾക്കൊക്കെ പ്രത്യേക ഒരു ഭംഗിയാണ്. ഇതൊക്കെ കാണാനും ആസ്വദിക്കാനൊക്കെ നമ്മുടെ നാട്ടിൽ നിന്നും പോയ ആൾക്കാർ, കല്യാണം കഴിഞ്ഞ് പോയ ആൾക്കാർ, അതുപോലെ നാടിൽ നിന്നും നാട്ടിൽ നിന്നും മാറി നിൽക്കുന്ന ആൾക്കാർ എല്ലാവരും ഒത്തുകൂടുന്ന ഒരു സന്ദർഭമാട്ടോ ഈ സമയം. അപ്പോൾ ഇതൊക്കെ കുറേ ആൾക്കാർക്ക് സംസാരിക്കാനും കണ്ടുമുട്ടാനും അതുപോലെ സംസാരിക്കാനൊക്കെ ഒരു അവസരമാണ് ഇങ്ങനത്തെയൊക്കെ നമ്മുടെ നാട്ടിലുള്ള പരിപാടികളൊക്കെ. അങ്ങനെ ഇവിടുന്ന് പോയ കുറേ ആൾക്കാർ, ഇപ്പോൾ തുളസിയുടെ ഫ്രണ്ട്സ് ഒക്കെ പരസ്പരം കണ്ടുമുട്ടുന്നു, സംസാരിക്കുന്നു. ഒരു ഗൃഹാതുരത്വം നിറഞ്ഞൊരു ഫീലിംഗാണ് മൊത്തത്തിൽ. അപ്പോൾ നല്ലൊരു ഭക്ഷണം നമുക്കെല്ലാവർക്കും ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുകയുണ്ടായി. അപ്പോൾ അതൊക്കെ കഴിച്ച് വളരെ ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ നടന്നു. അങ്ങനെ എഴുന്നള്ളിപ്പിനായി വേട്ടേക്കരൻ പുറത്തേക്ക് ഇറങ്ങുന്ന ദൃശ്യമാണ് ഇപ്പം നമ്മൾക്ക് കാണുന്നതിൽ. നമ്മുടെ കൂടെ നമ്മുടെ കസിൻസും ഒരു ഫ്രണ്ട്സും ഒരുപാട് ആൾക്കാർ, നാട്ടുകാരും ബന്ധുക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. ഒക്കെ അടിപൊളിയായിരുന്നു. എല്ലാവരും കൂടി സന്തോഷമായിട്ട് നല്ല രസമായിട്ട് കുറേ തമാശകളൊക്കെ പറഞ്ഞ് സമയം ഇങ്ങനെ പോയതറിഞ്ഞില്ല. അങ്ങനെ എഴുന്നള്ളത്തിനായി എഴുന്നള്ളിപ്പിനായി ആനേനെ കൊണ്ടുവന്നിട്ടുണ്ട്. ആനേൻ്റെ പുറത്താണ് വേട്ടേക്കരൻ എഴുന്നള്ളിച്ച് വരിക.
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് വല്ലാതെ നിൽക്കാതെ കുറേ നേരം പരിപാടി ഉണ്ടോ, അവിടെ നിന്ന് നിൽക്കാതെ ഞങ്ങൾ അപ്പൊക്കെ വാങ്ങിയിട്ട് പോന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഒരു അവിൽ മിൽക്ക് കുടിക്കാൻ കയറി. അങ്ങനെ ചോക്ലേറ്റ് അവിൽ മിൽക്കോ മാങ്ങേൻ്റെ അവിൽ മിൽക്കോ പിന്നെന്താ പിസ്തേൻ്റെ അവിൽ മിൽക്കോ അങ്ങനെ എന്തൊക്കെയോ വാങ്ങി. അതും കുടിച്ച് ഞങ്ങൾ രാത്രി നല്ല ഉഷാറായിട്ട് പതിനൊന്ന് മണിയോടുകൂടി വീട്ടിലേക്ക് ഞങ്ങൾ തിരിച്ചു. അതിനുശേഷം മെല്ലെ കടന്നങ്ങോട്ട് ഉറങ്ങി. ഇന്നത്തെ ഈ ചെറിയൊരു വ്ളോഗ് ഇവിടെ അവസാനിച്ചു. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി.